Hi, welcome back. Sanam വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഗുഡ് മോർണിംഗ്. മഞ്ഞെല്ലാം നോക്കി, ഇവിടെ മഞ്ഞ് കണ്ടോ? അപ്പം ഇന്നത്തെ ഞായറാഴ്ചത്തെ വിശേഷമായിട്ടാണ് കേട്ടോ ഞങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്.
ഇത് മഞ്ഞോ? ഇത് മഞ്ഞോ?
ആ അപ്പോൾ ഇന്ന് എൻ്റെ ഇത്താൻ്റെ വീട് നമ്മളെ സ്വന്തം വീടാണ് കേട്ടോ. വലിയത്താൻ്റെ ഇത്താൻ്റെ മരുമോളെ കുഞ്ഞിൻ്റെ ഏട്ടൻ മോൻ്റെ കുഞ്ഞിൻ്റെ ഇന്ന് ക്രാഡിൽ സെറിമണിയാണ്. അങ്ങനെയാണ് കേട്ടോ. നമ്മളിവിടെ നമുക്ക് സ്വന്തം വീടാണ്. ചെറുപ്രായത്തിലേ നമ്മൾ ഇവിടെ നിൽക്കും. അത് അവിടെ കാണുന്ന നീക്കം വലിച്ചിട്ട് അവിടെ പണ്ട് ഏട്ടത്തി കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ അവിടെ വീടായിരുന്നു അത്. പിന്നെ രണ്ടുവട്ടം വീട് ഒരു മൂന്നാമത്തെ അത്. പിന്നെ അവർക്ക് തോട്ടം ഇതൊക്കെ അവരുടെ ഇതെല്ലാം ഒരു സ്ഥലമാണ് കേട്ടോ. രണ്ടേ ടു ഏക്കർ. ഇന്നത്തെ വിശേഷം പറഞ്ഞ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചു. എന്താണ് വിശേഷം? പിന്നെ ഡെക്കറേഷൻ കാണിക്കാം കേട്ടോ. ലൈറ്റില്ല.
മറ്റത് ഇവിടെ ഇല്ല.
അപ്പം ഇയാൾക്ക് പള്ളിയെത്തിട്ട് എടുക്കാം. ഇവിടെ വന്നാൽ നല്ല വൈബാന്ന് കേട്ടോ. ഇവിടെ വന്നാൽ നല്ല വൈബാണ്. മഞ്ഞാണ് രാവിലെ.
മോനെ എടുക്കരുത്.
ചെയ്തോ ചെയ്തോ.
സേതു.
അങ്ങനെ പൊജ്ജായപ്പോൾ എല്ലാവർക്കും ഫുഡൊക്കെ റെഡിയാക്കിയായിരുന്നു കേട്ടോ. ബ്രെഡ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചത്, നല്ല ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു. കുറേ ബാക്കിയായിട്ടുണ്ട് കേട്ടോ. കുറേ ഫുഡ് കാറ്ററിങ് കൊണ്ടുവന്നതാണ്.
ഇത് കൊടുത്താ കൊടുക്കുന്നുണ്ട്.
ഇവരെ തമ്മിട്ടൊപ്പം പരിപാടി കാറ്ററിംഗ് ആണ് കേട്ടോ. ഇന്നത്തെ ചെറിയ വിശേഷമായി തൊട്ട് കുറേ വീഡിയോ ഒന്നും ഇല്ല, ചെറിയ വിശേഷമാണ് ഇത്. രാത്രി തലേദിവസം നമ്മൾ പരിപാടി കൊടുക്കുന്ന തൊട്ട് പരിപാടി.
പിന്നെ നമ്മളൊരു ഒരു ബസ് സ്റ്റോപ്പിൽ വെയിറ്റിങ്ങിനാട്ടോ. പിന്നെ നമ്മളെ നാട്ടിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ ഈ റൂട്ട്.
ഇത്രയും കാര്യങ്ങളാട്ടോ ഇന്ന് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാട്ടോ. Okay, bye bye, thank you.